എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി ഡിഷാണ് പരിചയപ്പെടുത്തുന്നത്. നോൺ വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. ബിരിയാണിയിൽ ഒരുപാട് വെറൈറ്റീസ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതുപോലൊരു വെറൈറ്റിയാണിത്, ചിക്കൻ തോരൻ ബിരിയാണി. നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിക്കനാണ്. ഇത് ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന ചിക്കനകത്തുനിന്ന് ബോൺ മാറ്റിയിട്ട് അതിൻ്റെ മീറ്റ് മാത്രമാക്കിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണിത്. ഇത് നമുക്ക് ഒരു പാനിലേക്ക് വെച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെക്കാം. നമ്മൾ പാനിലേക്ക് ചിക്കൻ ഇട്ടു. ഇതിനകത്തേക്കൊരു കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ ചിക്കൻ വേകാനുള്ള ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ചിക്കൻ വേകുന്ന സമയം കൊണ്ട് ബിരിയാണിയുടെ റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വേവിക്കാം. ഈ റൈസ് വേകുന്നതിനകത്തോട്ട് ഒരു രണ്ട് കറുകപ്പട്ടയും ബേലി ലീഫിൻ്റെ ഒരു ശകലവും ഇതിനകത്തേക്ക് ഇടുകയാണ്. അതുകൂടാതെ ഞാൻ ഈ ചോറ് വേകുമ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശകലം നെയ്യും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും.
നമുക്കിതിനി അടച്ചു വെച്ച് വേവിക്കാം. നല്ലതായിട്ട് തിള വരുമ്പോഴത്തേക്ക് ഞാനങ്ങ് ഓഫ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് സാധാരണ ഞാൻ ഈ ബസുമതി റൈസ് വേവിക്കുന്നത്. ഇത് നല്ല പോലെ തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഇതങ്ങ് ഓഫ് ചെയ്ത് വെക്കും. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കുമ്പോൾ പാകത്തിന് വറ്റി റൈസ് നല്ല വെന്തിരിക്കും. അപ്പോൾ നമുക്കിത് നല്ല പോലെ തിളയ്ക്കാനായിട്ട് വെക്കാം. നമുക്ക് ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഒരു ശകലം കൂടെ വെള്ളം ഒന്ന് വറ്റണം ഇതിൻ്റെ. ഇത് ചെറിയ പീസുകളായിട്ട് മുറിച്ചേക്കുന്നത് കൊണ്ട് ചിക്കൻ വേഗം വെന്ത് കിട്ടും. ഒത്തിരി സമയമൊന്നും വേണ്ട ചിക്കൻ വേകാനായിട്ട്. ഈ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി അടയ്ക്കണം എന്നില്ല, തുറന്നു വെച്ച് തന്നെ നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. നമ്മുടെ ബിരിയാണിയുടെ റൈസ് നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഈ തിള വരുമ്പോൾ തന്നെ ഇതിൻ്റെ ആവി പോകാതെ തുറക്കുകയും ചെയ്യാതെ അതേപടി തന്നെ അടച്ചു വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ചിക്കൻ നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേകുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും. വെന്ത് കഴിയുമ്പോൾ വെള്ളം ഒട്ടും ഉണ്ടാവത്തില്ല, വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഈ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വഴറ്റിയെടുക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പം നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഒരു രണ്ട് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം.
നമ്മൾ ചിക്കൻ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഇതിനകത്തേക്ക് ഒത്തിരി ഉപ്പിടല്ല. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഉപ്പ് ആഡ് ചെയ്താൽ മതി. ഇതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലതായിട്ട് വാടി വരണം. ഉള്ളി വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഈ ഉള്ളി വാടി വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് ഇടാനുള്ള അരപ്പ് മിക്സിയിലൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടാൽ മതി. എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ചതച്ചെടുക്കാം. നമ്മുടെ ഉള്ളി നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കാം. എന്നിട്ടിത് നമുക്ക് അടച്ചു വെക്കാം.
ശകലം കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം, ഒരു അര സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഒത്തിരി ചിക്കൻ മസാല ഇടല്, നമ്മൾ ഗരം മസാല അരച്ചിട്ടുള്ളത് കൊണ്ട് ശകലം ഇട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ ഇളക്കാം. ചിക്കനൊക്കെ വെന്ത് അതിനകത്തേക്ക് നല്ലതുപോലെ പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ഒരു അഞ്ച് മിനിറ്റും കൂടെ നല്ലതുപോലെ അടച്ചു വെക്കാം. ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം ഇനി. എന്നിട്ട് അടച്ചു വെക്കാം. നമ്മുടെ ബിരിയാണിയുടെ അരി വെന്തിട്ടുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. അരി വെന്ത് നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി അരി നല്ലതുപോലെ വെന്തു. ഈ ചോറിനകത്തേക്ക് നമുക്കൊരു ശകലം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ആഡ് ചെയ്താൽ മതി. ഈ ചോറിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. നമ്മൾ തീ കുറച്ച് വെച്ചതിന് ശേഷം ഒരു ശകലം നെയ്യ് ഇതിൻ്റെ നടുക്ക് വശത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് നമുക്ക് ഈ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ തോരൻ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് എന്നിട്ട് ഓഫ് ചെയ്യാം.
അതിനുശേഷം ഈ ചോറ് മുഴുവൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ശകലം നെയ്യും കൂടെ മേളിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്കിനി ഗ്യാസ് കത്തിക്കാം. അല്ലെങ്കിൽ ചിലപ്പം വെള്ളം ഒട്ടും ഇല്ലാത്തത് കൊണ്ട് ചോറ് കയറി അടുക്കി പിടിക്കും. ഗ്യാസ് കത്തിച്ചതിന് ശേഷം ചെറുതായിട്ട് ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഞാനൊരു ശകലം മാങ്ങാച്ചാറും വെച്ചിട്ടുണ്ട്. ഇത് മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചിക്കൻ തോരൻ ബിരിയാണി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.